Hello, welcome back to our channel. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ചെറുപയർ എങ്ങനെ മുളപ്പിച്ചെടുക്കാമെന്നാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന കുറച്ച് പേര് വിചാരിക്കും, അയ്യേ ഇതാണോ, ഇത്ര എളുപ്പമുള്ള സംഭവമാണോ എന്ന് ഓർക്കും. അപ്പം അറിയില്ലാത്തവരുണ്ടാവും. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഇപ്പോൾ ഈ വീഡിയോ. അവർ മാത്രം കണ്ടാൽ മതി. അപ്പോൾ ഞാൻ ചെറുപയർ നല്ലോണം കഴുകിയെടുത്തിട്ട് ഓവർ നൈറ്റ് വെള്ളത്തിലിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് കുതിർക്കാനായിട്ട് ഒരു എട്ട് മണിക്കൂർ വെള്ളത്തിലിട്ട് വെച്ചിട്ട് പിറ്റേ ദിവസം തന്നെ നോക്കിയപ്പോഴത്തേക്ക് അത് നല്ലോണം കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഈ പാത്രത്തിൽ നിന്ന് മാറ്റിയിട്ട് ദേ ഇതേപോലെ ഒരു ഡിഷിലോട്ട് നമുക്ക് മാറ്റി, വെള്ളം മാറ്റിയിട്ട് പയർ മാത്രം ഇതിലോട്ട് നമുക്ക് എടുത്തു വെക്കാം. ഒരു പന്ത്രണ്ട് മണിക്കൂർ ഇനി നമുക്ക് ഈ പാത്രം ഇങ്ങനെ തന്നെ അടച്ചു വെച്ചേക്കാം. ഇത് തുറക്കേ വേണ്ട. പന്ത്രണ്ട് മണിക്കൂർ കഴിയുമ്പോഴത്തേക്കും നമ്മൾ തുറന്ന് നോക്കുമ്പോഴത്തേക്ക് ഇത് നല്ലതുപോലെ മുളച്ച് വന്നിട്ടുണ്ടാവും. ദേ ഇപ്പോൾ ഇതൊക്കെ പയറെല്ലാം മുളച്ചിട്ടുണ്ട്. ഇനി ഇതിൽ കൂടുതലും വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ഇതിലും കൂടുതലും മുളച്ച് വന്നോളും. ഇത് നമുക്കൊരു വൺ വീക്ക് വരെ നമുക്ക് ഫ്രിഡ്ജിൽ വെച്ച് സൂക്ഷിക്കാം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.